ഇപ്പൊ ഇവിടെ ഇവിടെ എത്തി ഞാൻ. ഇപ്പൊ ഇവിടെ ഇവിടെ അങ്ങോട്ട് പോകുന്നു. നല്ല ഇരുട്ട് പോലെ മഴ വരുന്നുണ്ട് കണ്ടാ. ഇത് വേറെ വെറുതെ ഷൂട്ട് ചെയ്തിട്ട് അപ്പാണ്ട് എടുത്ത് വിട്ടോളണോ, അല്ലെങ്കിൽ എൻ്റെ ക്യാമറയും സാധനം എല്ലാം വെള്ളത്തിലേക്ക് പോകും. കാരണം ഒന്ന് വെള്ളം തെറ്റിക്കഴിഞ്ഞാൽ പണി കിട്ടുന്ന പറഞ്ഞേ. ഓ ഇതാ പോകുന്നുണ്ട്. ഇവരോട് ഇങ്ങോട്ട് പോകുന്നു, മറ്റേ കൂട്ടർ കൂട്ടാനാ. ഓരോ തലേന്ന് മാറ്റത്. ഏ ആ വിട്.
അല്ലേ മോനെ?
ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ആരംഭിക്കും. കാണികളുടെയും വിവിധ ക്ഷേത്രത്തിന്മാരുടെയും കാവുകാരുടെയും തെയ്യക്കോലധാരികളുടെയും സാന്നിധ്യത്തിൽ വൻപുറത്ത് വയലിൽ ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ കൊട്ടാരം ഗോപാലൻ നമ്പൂതിരിയവർകൾ ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയ്ക്ക് ഭദ്രദീപം തെളിയിക്കും. വിനായക ചതുർത്ഥി നാളിൽ അഴീക്കോട്ടെ വിവിധയിടങ്ങളിൽ പ്രതിഷ്ഠിച്ച് പൂജിച്ച ഗണപതി വിഗ്രഹങ്ങൾ.
മഴ പെയ്ത് മഴ പെയ്ത് മഴ പെയ്ത് അയ്യോ, ഇത് മഴയത്ത് ചെടി നനക്കുന്ന പോലെ. ആ ഇതാണ് പാമ്പാടി വയൽ എന്ന് പറഞ്ഞത് കേട്ടോ. ഇതാ കണ്ടില്ലേ, അങ്ങോട്ടാണ് ക്ഷേത്രം വരുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം. പക്ഷേ വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് ഇവിടെ വന്ന സ്ഥിതിയിൽ ഒന്നും കൂടി ഇങ്ങോട്ടും കൂടി വന്ന് കാണിച്ചു തരാൻ വെച്ചിട്ടാന്നേ. അപ്പോൾ മഴ പെയ്ത് വിട്ടാഞ്ഞു. ഇവിടെ ക്ഷേത്രത്തിൻ്റെ പണി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടൊന്ന് അതും കൂടി കാണിച്ചു തരാൻ വെച്ചിട്ടാ ഇവിടെ കേട്ടോ. അപ്പോൾ അന്ന് ക്ഷേത്രത്തിന് പണി നടക്കുകയെന്നു. അതീവ പോസിറ്റീവ് എനർജിയുള്ള സ്ഥലമാണ് കേട്ടോ. പണ്ട് പണ്ടേ നമ്മൾ ഇവിടെ അതീവ നല്ല ശക്തമായ വെടിക്കെട്ടാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം. മഴ പെയ്തിട്ടാഞ്ഞു എന്താ ചെയ്യാ. പാമ്പിനെ കണ്ടങ്ങൾ ഉണ്ടോ? ഇത്ര വലുപ്പമുള്ള പാമ്പാ, അതിൻ്റെ മുകളിൽ ശംഖ്. അത് ഭണ്ണാരാ കേട്ടോ, ഭണ്ണാരത്തിൻ്റെ ഒരു ഇതാണ് സംഭവം.
അങ്ങനെ ഇവരെ ഇനി ഇവിടുന്ന് നേരെ കടലിലേക്ക് പോവുകയാണ് കേട്ടോ. ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മഴയത്ത് നനഞ്ഞ് കുളിച്ചാലൊക്കെ പോകും. അതുകൊണ്ട് നല്ല മഴക്കാറുണ്ട്. ഇപ്പം ഞാനിവിടുന്ന് ഇവരെ മൂന്നാലും കണ്ടു, ഇവിടുന്ന് കാഴ്ചകൾ കണ്ടു, ഞാൻ ഇവിടുന്ന് മടങ്ങുക. എന്നാ നല്ല നമസ്കാരം. നമുക്ക് ഇനി നാളെ കാണാനുണ്ട് കേട്ടോ. നാളെ കണ്ണൂരാണ്. നാളെ കണ്ണൂരത്തെ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ മാത്രം. ഞാൻ വാക്ക് പറഞ്ഞാൽ അധികം വാക്ക് പാലിക്കാൻ ചിലപ്പം പറ്റുന്നില്ല. എന്താ വെച്ചാൽ ഓരോ ബ്ലോക്കിലും കാര്യങ്ങളിലും പെട്ടുപോകും, അതുകൊണ്ടാണ്.
മുരുക സോദരനുമായ ഗണപതി ഭഗവാനെ സ്തുതിച്ചും ഭജിച്ചും അഴീക്കോട് ഗണേശ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സാർവജനിക ഗണേശോത്സവത്തിൽ പങ്കുകൊണ്ട് ഭഗവാന്റെ ചൈതന്യ പ്രഭാവം ഏറ്റുവാങ്ങി ചൈതന്യ ധന്യരാകുവാനായി എല്ലാ ഭക്തജനങ്ങളെയും കുടുംബസമേതം ഞങ്ങൾ ക്ഷണിക്കുന്നു.
ഇത് മൂന്ന് നേരത്ത് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. മൂന്ന് നേരത്ത് കേട്ടാ ആ സ്ഥലത്തിന്റെ പേര്. ഇവിടെ തന്നെ ഓരോ കലാ ഫാക്ടറിയും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുന്ന ഇവിടെയാണ്. ഈ സ്ഥലത്ത് ധാരാളം ഷൂട്ടിങ്ങും കാര്യങ്ങളും നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ചകൾ കാണിച്ചു തരണം എന്നുള്ള ഒറ്റ ആഗ്രഹം കൊണ്ട് ഞാൻ പരക്കെ പാഞ്ഞ് വന്നതാണ്. കാരണം അതുമല്ല, അവർക്ക് ഞാൻ ഇന്നലെ വാക്ക് കൊടുത്തു പോയി ഞാൻ വരാമെന്ന്, അതുകൊണ്ട് മാത്രം വന്നതാണ്. കാരണം വെച്ചാൽ ഇത്രയും ദൂരം നമ്മൾ എണ്ണ അടിച്ചിട്ട് വരിക വെച്ചാൽ വലിയ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് സ്പോൺസർ ഇല്ലാതെ കാര്യങ്ങൾ നടക്കുകയില്ല, മുന്നോട്ട് പോകില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിറ്റർ ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം, അതുകൊണ്ടാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മളെ ഇവിടുത്തെ നാട്ടുകാർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ അത്രയും ബംഗാളികൾ, പിന്നെ ആസാം, ഗുജറാത്ത്, പിന്നെ ജാർഖണ്ഡ്, ഇങ്ങനെയുള്ള സ്ഥലത്ത് ശരിക്കും ഇവരുടെ കേന്ദ്രമായത്. കാരണം ഇനി ഇവരുടെ ഇവിടുന്ന് ഒഴിവാക്കാൻ കഴിയില്ല. ഇവരുടെ ഇവിടുത്തെ ഇത് കാരണം ഇവിടെ നിന്നുള്ള ഒരു വക ജനങ്ങളൊക്കെ ഇവിടുന്ന് വിട്ടുപോയി. കാരണം നല്ല പൈസ ഇവരെ അടിച്ചു മാറ്റുന്നു. ആര് ഇവിടെ റൂം കൊടുക്കുന്ന കൂട്ടർ പാവങ്ങള് അങ്ങനെ കഷ്ടപ്പെട്ട് പിടിച്ചു പറിക്കുവാന്ന് വെച്ചാൽ കണ്ടില്ലേ, ഒരു റൂമിലെല്ലാം ചവിട്ടി കുത്തി കയറ്റില്ല. ശരിക്കും പറഞ്ഞാല് ഇവിടുത്തെ ഗവൺമെന്റ് ശരിയായിട്ടാ ശരിക്കും ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ടെങ്കിലേ, കാരണം ഇവിടെ എങ്ങനെ ഇവിടെ ജീവിക്കുന്നെന്ന് പോലും കണ്ടെന്നറിയണ്ടേ. പെരുമ്പാവൂരൊക്കെ പോയി കഴിഞ്ഞാൽ കാണുന്നില്ല നമ്മള്.